നിനക്കവളെ ഓർമ്മയുണ്ടോ? താര, താരാ കുറുപ്പ്. താരയോ? അതെ, ഓർമ്മയുണ്ടോ? അവളെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? അവളുടെ മകളാണ് ലക്ഷ്മി. ലക്ഷ്മി അവളുടെ മോളാണെന്നോ? ഒരു പെഗ് കൂടി ഒഴിച്ചു വലിച്ചു കുടിച്ചുകൊണ്ട് മാത്യു തുടർന്നു. അതെ, അവളുടെ മകൾ. അത് നിനക്കെങ്ങനെ അറിയാം? അവൾ ചാവുന്നതിന് മുമ്പ് എന്റെ പേഷ്യന്റ് ആയിരുന്നു. അവൾക്ക് നിന്നെ മനസ്സിലായില്ലേ? അറിയില്ല. ആദ്യം അവളെ കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചതാ. പക്ഷേ അവളുടെ പെരുമാറ്റം എന്നെ പാടെ അതിശയിപ്പിച്ചു. അവൾക്ക് ഞാൻ പുതിയൊരാളാണ്. അതെനിക്ക് തുണയായി. അന്നവൾ ചെയ്തതിന് പകരം വീട്ടിൽ അവളുടെ ജീവൻ ഞാനിങ്ങെടുത്തു. ടേബിളിൽ ഇരുന്ന കുപ്പിയെടുത്ത് ചുണ്ടോട് ചേർത്ത് വെച്ച് അയാൾ വലിച്ചു കുടിച്ചു. ഡാ, അപ്പോ നീയാണോ അവളെ? വലിയ ശബ്ദത്തോടുകൂടി കുപ്പി ടേബിളിൽ വെച്ചുകൊണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. മുഖം കോപത്താൽ ചുവന്നു തുടിച്ചു. അതെ, ഒരീച്ച പോലും അറിയാതെ. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവളെന്റെ പേഷ്യന്റ് ആയിരുന്നെന്ന് പറഞ്ഞില്ലേ? അവളുടെ അസുഖത്തിനുള്ള മരുന്നിനേക്കാൾ സ്പെഷ്യൽ മരുന്ന് ഞാൻ അവൾക്ക് കൊടുത്തു. അതവളുടെ ജീവനങ്ങെടുത്തു. <laughs> നീ വന്നേ. എങ്ങോട്ട്? എനിക്കിനിയും വേണം. മതി മാത്യു, ഇനിയും കുടിക്കാൻ നിന്നാൽ ശരിയാവില്ല. വാ. ബില്ലും അടച്ചുകൊണ്ട് മാത്യുവിനെ താങ്ങിപ്പിടിച്ച് വണ്ടിയിലിരുത്തി ജോൺ വീട്ടിലേക്ക് തിരിച്ചു. അവളെയും കൊല്ലണം. ആ ലക്ഷ്മി അവള്. മാത്യു പതിയെ അയാളുടെ ബോധം മറഞ്ഞു. Hello father. ആ, മോൾക്ക് സുഖമാണോ? ഉം. ഫാദറിന് സുഖം. എന്താ ഫാദർ വിളിച്ചത്? റോയിച്ചൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. അവിടെ എങ്ങനെയാ, പ്രോബ്ലം വല്ലതും ഉണ്ടോ? ഹേയ്, ഇല്ല ഫാദർ. ഞങ്ങൾ നാളെ മടങ്ങും. നാളെയോ? അതെ ഫാദർ, റോയിച്ചനോട് പറഞ്ഞിരുന്നു. പക്ഷെ മോളെ, അതെങ്ങനെ ശരിയാവും? മാത്യു സാറിനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല ഫാദർ. അതിന് കൂട്ടുനിൽക്കാനും. സോറി ഫാദർ, ഞാൻ വെക്കുന്നു. മോളെ, മോളെ. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു കിടന്നു. എങ്ങനെയുണ്ട് മോളെ കാലിന്? ആ, കുഴപ്പമില്ല അമ്മച്ചി. അമ്മച്ചി ചൂട് പിടിച്ചു തരട്ടെ? വേണ്ട, അത് മാറിക്കോളും. ബാം പുരട്ടിയിട്ടുണ്ട്. ടീനയും ആന്റിയൊക്കെ എവിടെ? അവര് റോയിന്റെ അടുത്തുണ്ട്. ടീന നല്ല കുട്ടിയല്ലേ അമ്മച്ചി? പാവമാ, സംസാരിച്ചുകൊണ്ടേയിരിക്കും. അവളുടെ അടുത്തിരുന്നാൽ നേരം പോകുന്നത് അറിയില്ല. അവളൊന്ന് പുഞ്ചിരിച്ചു. മോളിവിടെ അടുത്തായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അതെ അമ്മച്ചി. അപ്പോൾ കുടുംബക്കാരൊക്കെ? അറിയില്ല. എനിക്കറിയാൻ തുടങ്ങിയ കാലം തൊട്ട് അമ്മ ഒറ്റയ്ക്കാണ്. അമ്മയ്ക്ക് സങ്കടം ആവണ്ടെന്ന് കരുതി പിന്നെ ചോദിക്കാനും നിന്നില്ല. മോളുടെ അച്ഛൻ? അവള് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അറിയില്ല, സോറി. ചോദിച്ചത് സങ്കടമായെന്ന് തോന്നുന്നു. ഹേയ്, നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാ, നമുക്ക് അപ്പുറത്തോട്ട് പോവാം. ഇവിടെ ഇങ്ങനെ ചടച്ചിരിക്കേണ്ട. കുഴപ്പമില്ല അമ്മച്ചി, ഞാൻ വരാം.
പതിയെ ബെഡിൽ നിന്ന് എണീറ്റ് അവർക്ക് പിന്നാലെ നടന്നു. ആന്റി, ഇത്ര പാവമായ ആന്റിക്ക് എങ്ങനെ ഇങ്ങനൊരു മുതലിനെ കർത്താവ് തന്നത്? അതാ എനിക്കിപ്പോഴും അറിയാത്തത്. അയ്യടാ, വളിഞ്ഞ കോമഡി. റോയിച്ചനിങ്ങനെ കലിപ്പനായതെങ്ങനെ? ആന്റിയും അങ്കിളും പാവമാണല്ലോ. അമ്മച്ചിയോട് ചോദിക്കണം അപ്പച്ചന്റേത് തന്നെയാണോന്ന്. ഡി, നിന്റെ നാവ് കൂടുന്നുണ്ട്. റോയിച്ചൻ പറഞ്ഞപ്പോൾ അതിന് ആക്കം കൂട്ടാൻ മമ്മിക്ക് നല്ല ഉഷാറായിരുന്നല്ലോ. ഞാൻ പറഞ്ഞപ്പോൾ അത് കുറ്റം. ടീന അതും പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചിരുന്നു. എന്താടി നാൻസി, നീ എന്റെ മോളെ വല്ലതും പറഞ്ഞോ? ഊതി വീർപ്പിച്ച ബലൂണ് പോലെ ആയല്ലോ അവളുടെ മുഖം. അതും പറഞ്ഞുകൊണ്ട് അമ്മച്ചി അകത്ത് കയറി. ടീന അമ്മച്ചിയെ ഒരു നോട്ടം. എന്താ കിട്ടിയ ചുളിവിൽ എനിക്കിട്ട് താങ്ങാനും അമ്മച്ചിക്കറിയാലേ? അത് പിന്നെ ഇവന്റെ അല്ലേ അമ്മച്ചി? അശോടാ പാവം. അമ്മച്ചിക്ക് പിന്നിലായി ലക്ഷ്മി കയറി വന്നു. ലക്ഷ്മി വാ, ഇവിടെ ഇരിക്കെ. എങ്ങനെയുണ്ട് കാലിന്? കുറവുണ്ട്. ടീന അവളെയും കൂട്ടി ബെഡിൽ കൊണ്ടിരുത്തി. അവൾ അവന് നേരെ ഇരുന്നതും അവൻ മുഖം തിരിച്ചു. അരുണേട്ടൻ എവിടെ ലക്ഷ്മി? റൂമിലുണ്ടാവും. ആ, ഞാൻ വിളിച്ചിട്ട് വരാം, നിങ്ങൾ ഇവിടെ ഇരിക്കെ പറഞ്ഞുകൊണ്ട് ടീന റൂമിൽ നിന്നിറങ്ങി നടന്നു. റോയി, ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നതാ ലക്ഷ്മിയെ കാണുമ്പോഴുള്ള നിന്റെ ദേഷ്യം. നിങ്ങൾ രണ്ടാളും വരുമ്പോൾ വല്ല കച്ചറയും കൂടിയിട്ടാണോ വന്നത്? അമ്മച്ചി അത് പറഞ്ഞതും രണ്ടും കൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അത് പിന്നെ അമ്മച്ചി, ഞങ്ങൾ തമ്മിലെന്ത് ദേഷ്യം? ഒന്നുമില്ല. നീ വാ തുറന്നാൽ നുണയെ പറയും. മോള് പറ, എന്താ പറ്റിയത്? ഒന്നുമില്ല അമ്മച്ചി, എന്റെ പേഷ്യന്റ് ആയതിന്റെ പേരിലൊന്ന് ഉപദേശിച്ചു. അടങ്ങിയൊതുങ്ങി കിടക്കാൻ അത് പിടിച്ചില്ല അല്ലേ റോയിച്ച? അവളത് പറഞ്ഞപ്പോൾ ശരിക്കും അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാനാ തോന്നിയത്. കള്ളം പറയാൻ മടിയുള്ളവൾ ഇപ്പോൾ മണിമണിയായി പറയുന്നു. ആണോടാ, ഇത്ര ചെറിയ കാര്യത്തിന് ദേഷ്യം പിടിച്ച് മിണ്ടാതിരിക്കുവാണോ? കഷ്ടം, പോത്തുപോലെ വളർന്നിട്ടും ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാ വിചാരം. അത് കേട്ടപ്പോൾ അവനെ നോക്കി ലക്ഷ്മിയുടെ ഒരുമാതിരി ആക്കിയ ചിരി ചിരിച്ചപ്പോൾ അവനൊരു നോട്ടം. വാ പൊത്തിപ്പിടിച്ച് കാണാത്ത പോലെ അവളിരുന്നു. ഡാ, നീ എന്തിനാ അവളെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? അത് കേട്ടപ്പോൾ അവൻ നോട്ടം പിൻവലിച്ചു. നാൻസി ഇച്ചായനും ജോണിയും കൂടി പോയിട്ട് നേരെ ഒരുപാടായല്ലോ, കാണുന്നില്ല. നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ. എടി, അവര് കുറച്ചു കാലത്തിനു ശേഷം ഒരുമിച്ച് കൂടിയതല്ലേ, അതൊന്ന് ആഘോഷിച്ചിട്ട് വരട്ടെ. എല്ലാം കഴിഞ്ഞ് രണ്ട് കാലിലാണോ നാല് കാലിലാണോ വരുന്നതെന്ന് ആർക്കറിയാം. <laughs> അത് പറയാൻ പറ്റില്ല, കിട്ടിയ അവസരം അങ്ങ് മുതലാക്കും. അരുണേട്ടാ, തിരക്കിലാണോ? ഫോണിൽ നോക്കിയിരിക്കുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ട് ടീന മുറിക്കകത്ത് കയറി. ഹേയ്, ഞാൻ ചുമ്മാ. എന്നവാ, അവിടെ എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുക. ചേട്ടനായിട്ട് ഇനി എന്തിനാ കുറക്കുന്നത്? താനെന്നും ഇങ്ങനെ വളവള പറഞ്ഞുകൊണ്ടിരിക്കുമോ?
അവൾ പിരികം പൊക്കി പിടിച്ചവനെ ഒരു നോട്ടം. ചുമ്മാ പറഞ്ഞതാടോ, തന്റെ സംസാരം കേൾക്കാൻ നല്ല രസാ. രസവും സാമ്പാറും പിന്നെ ഉണ്ടാക്കാം, ഇപ്പൊ വാ. അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ടവൾ നടന്നു. അവളുടെ കൈ അവന്റെ കയ്യിൽ നിന്നെടുത്തു മാറ്റി. നീ നടക്ക്, ഞാൻ വരാം. വേഗം വാ. വരാം. ഓക്കെ. അതും പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ നിന്നിറങ്ങി നടന്നു. പിന്നിലായി അവനും. വീടിന് പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ട് അരുൺ തിരിഞ്ഞു നടന്നു ചെന്ന് വാതിൽ തുറന്നു. വണ്ടിയിൽ നിന്നിറങ്ങിയ ജോൺ മാത്യുവിനെ പിടിച്ചിറക്കി. അരുൺ ഒന്ന് വാ, പിടിക്ക്. അവനും ഇറങ്ങിച്ചെന്ന് പിടിച്ചു കയറ്റി. സാറ് നല്ല ഫോമിലാണല്ലോ. ഞാൻ പറഞ്ഞതാ അധികം കുടിക്കേണ്ടെന്ന്, കേട്ടില്ല. ഞാൻ ഇനിയും കുടിക്കും. അത് പറയാൻ താൻ ആരാടോ? നിന്റെ മരിച്ചുപോയ തന്ത വർഗീസ്. ഇവനെ കൊണ്ട് തോറ്റു. ഇവിടം വരെ നല്ല തെറിയായിരുന്നു. <laughs> അതിന് പകരമാണോ തന്തയ്ക്ക് വിളി? ചുമ്മാതാടേ. രണ്ടാളും കൂടി ബെഡിൽ കൊണ്ട് ചെന്ന് കിടത്തി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീയൊന്ന് ശ്രദ്ധിക്ക്. അയാൾ അതും പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങി. അവള് വിടില്ല, അറിയില്ല ഈ മാത്യു ആരാണെന്ന്, കൊല്ലും അവളെ ഞാൻ തോറ്റുകൊടു. ഇയാളിതെന്തൊക്കെയാ പറയുന്നത്? ആരെ കൊല്ലുമെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തായിരിക്കും? അവൻ അയാളുടെ അടുത്തായി ഇരുന്നു. ആരെയാ കൊല്ലേണ്ടത്? ആരെ? ലക്ഷ്മി. അത് കേട്ടതും അവൻ ഞെട്ടി. ആരെയാ? അവൻ അയാളെ തട്ടി വിളിച്ചു ചോദിച്ചു. എന്തിനെ? താര. അതാരാ? എത്തിയോ? പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് അരുൺ ബെഡിൽ നിന്ന് എണീറ്റ് നിന്നു. നാല് കാലിലാണല്ലേ മോനെ? അമ്മച്ചിയെ നോക്കി അവനൊന്ന് ചിരിച്ചു. ഇച്ചായന് കമ്പനി കിട്ടിയാൽ പിന്നെ ഇതാ അവസ്ഥ. മോൻ ചെല്ല്, ഇച്ചായനെ ഞാൻ നോക്കിക്കോളാം. അവിടുന്ന് ഇറങ്ങി നടക്കുമ്പോഴും മനസ്സിൽ അയാൾ പറഞ്ഞ പേര് ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. താര ലക്ഷ്മി, താര ലക്ഷ്മി. ഫ്രണ്ടായിരിക്കുമോ അതോ വേറെ? എന്തിനായിരിക്കും അയാൾ കൊല്ലുമെന്ന് പറഞ്ഞത്? പിന്നെ എന്തിനെ ഇതുവരെ പഠിപ്പിച്ചത്? ലക്ഷ്മി പറഞ്ഞതുപോലെ എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ അവളുടെ അമ്മയായിരിക്കുമോ താര? അവൻ ധൃതി ലക്ഷ്മിക്കടുത്തേക്ക് നടന്നു. ഹലോ മാഷേ. അവിടെ ആരുമില്ല, ഇങ്ങോട്ട് പോര്. ലക്ഷ്മിയുടെ റൂമിലേക്ക് കടക്കവെ പിന്നിൽ നിന്ന് ടീനയുടെ വിളി കേട്ട് അങ്ങോട്ട് തിരിഞ്ഞു. മമ്മി, മമ്മിയെ ഡാഡി വിളിക്കുന്നുണ്ട്. ടീനയുടെ സംസാരം കേട്ട് നാൻസി. ഇതിലും ഭേദം മുഖത്തു നോക്കി മമ്മി പോയിക്കോ എന്ന് പറയുന്നത് തന്നെയാ. ആഹാ, മമ്മി കണ്ടുപിടിച്ചല്ലേ കൊച്ചു കള്ളി. അതും പറഞ്ഞുകൊണ്ട് മമ്മിയെ ഇക്കിളിയാക്കി. ആന്റി അവിടെ ഇരുന്നോട്ടെ ടീന. അത് വേണ്ട ലക്ഷ്മി, നമുക്കിത്തിരി രഹസ്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. മമ്മി വയസ്സും പ്രായമൊക്കെ ആയതല്ലേ. പോടി, നിന്റെ ഡാഡിക്കാ വയസ്സായത്. <laughs> എന്നാ മോള് വിട്ടോ, കെട്ടിയോ നോക്കിയിരിക്കുന്നുണ്ടാവും. ഇവരൊക്കെ പോകുമ്പോൾ ഒലിപ്പിച്ചോണ്ട് വാ, അപ്പൊ കാണിച്ചു തരാം. അത് അപ്പോളല്ലേ നോക്കാം, പോടി. ദേഷ്യത്തിൽ നാൻസി ഇറങ്ങിപ്പോയി. നീ എന്തിനാ ടീന ആന്റിയെ ദേഷ്യം പിടിപ്പിച്ചത്? ചുമ്മാ അല്ല മാഷെ, വന്ന കാലിൽ നിൽക്കണ്ട, ഒഴിഞ്ഞിടം നോക്കിയിരിക്കേ.
അരുൺ ചിരിച്ചുകൊണ്ട് ലക്ഷ്മിക്കടുത്തായി ചെന്നിരുന്നു. ഡി, ഞാൻ അപ്പുറത്തോട്ട് പോവാ, നിങ്ങൾ സംസാരിക്കേ. അതെന്താ ഇച്ചായ? നിങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാ അരുണേട്ടനെ വിളിച്ചു കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ ശരിക്കും എന്താ റോയിച്ചന്റെ പ്രശ്നം? നേരത്തെ ലക്ഷ്മി പറഞ്ഞതാണെങ്കിൽ വിട്ടുകള അല്ലേ ലക്ഷ്മി? പിന്നല്ലാതെ ഈ കടന്നൽ കുത്തിയ പോലെ വീർപ്പിച്ചു വെച്ചിട്ട് കാണാനൊരു രസമില്ല. അത്ര മതി. ഓ, എന്തൊരു ദേഷ്യം. മതി മതി, ഇനി അതും പറഞ്ഞുകൊണ്ട് രണ്ടും അടിയാവണ്ട. ലക്ഷ്മി, അരുൺ പതിയെ വിളിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കണം. എന്ത്? നീ വാ. ഇപ്പോഴോ? അല്ല അല്ല, ഇതെന്താ രണ്ടും കൂടി രഹസ്യ സംസാരം? ഇച്ചായ, ഇവർ തമ്മിൽ നല്ല ചേർച്ചയല്ലേ? നോക്കിക്കേ. അത് പറഞ്ഞപ്പോൾ അരുണും ലക്ഷ്മിയും പരസ്പരം നോക്കി നിന്നു. അത് കണ്ടിട്ടാവണം റോയിച്ചനടുത്തുള്ള ടേബിളിൽ നിന്ന് നെയ്ച്ചുന്തി താഴെയിട്ടു. പെട്ടെന്ന് രണ്ടുപേരും മുഖം വെട്ടിച്ചു. ഛേ, പോയി. അവരൊന്ന് റൊമാൻറ്റിക്കായി വന്നതാ, ഇച്ചായ നശിപ്പിച്ചു. ഞാനല്ല, അറിയാതെ. ലക്ഷ്മി അവനെ നോക്കി മുഖം തിരിച്ചു പിടിച്ചു ചിരിച്ചു. അത് കണ്ടപ്പോൾ അവന്റെ മുഖം ദേഷ്യത്തോടെ ചുവന്നു തൊടുത്തു. അരുൺ പെട്ടെന്ന് എണീറ്റ് നടന്നു. അരുണേട്ടൻ പോവാണോ? ലക്ഷ്മിയെ നോക്കി വായെന്ന് ആംഗ്യം കാട്ടി അവൻ നടന്നു. ഞാനും പോട്ടെ. Okay okay. അവളുടെ ഒരുമാതിരി ആക്കിയ സംസാരം കേട്ട് അവളൊന്ന് ചിരിച്ചു നടന്നു. റോയിച്ച, ഇനി ഇവള് തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുമോ? നീ മിണ്ടാതെ പോട്ടീന, ഇല്ലേ തന്നെ പിരാന്ത് പിടിച്ചിരിക്കുക. എന്നാലും ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ? അവന്റെ ശബ്ദത്തിന് കനം കൂടിയത് തോന്നിയപ്പോൾ പിന്നെയൊന്നും മിണ്ടാതെ അവളും എണീറ്റ് നടന്നു. കയ്യിൽ കിട്ടിയ ബുക്കെടുത്തവൻ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അരുൺ, നമുക്കിപ്പൊ തന്നെ തിരിച്ചു പോയാലോ ലക്ഷ്മി? അതെന്താ പെട്ടെന്ന്? ഹേയ്, ഒന്നുമില്ല, നീ വാ, നമുക്ക് പോവാം. അരുൺ, കാര്യമെന്താണെന്ന് വെച്ചാ പറ. അവൻ മുഖം തിരിച്ചു നിന്നു. അരുൺ, നീ എന്തോ മറച്ചു പിടിക്കുന്നത്? ഒന്നുമില്ല. പെട്ടെന്ന് ടീന അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. അതാ. അതിനായിരുന്നോ? ഞാൻ കരുതി വേറെ വല്ലതും ആണെന്ന്. അല്ല, നീ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? നമുക്ക് പിന്നെ സംസാരിക്കാം. അവൾ പുറകോട്ട് തിരിഞ്ഞതും ഷെൽഫിൽ കാൽ തട്ടി വീഴാൻ പോയതും അരുൺ താങ്ങിപ്പിടിച്ചു.